ഹായ്, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തി എട്ടാമത് സ്റ്റേറ്റ് അവാർഡ് ആർക്ക് ലഭിക്കും എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവിടുത്തെ യുവതലമുറയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ മമ്മൂക്ക മത്സര രംഗത്തുണ്ട് കേട്ടോ. കാരണം അവാർഡ് കിട്ടുക ഇല്ല എന്നുള്ളതല്ല, അദ്ദേഹവുമായിട്ട് ഇപ്പോഴും മത്സരിച്ച് വേണം ഈ യുവ നടന്മാർക്ക് ഒരു അവാർഡ് നേടിയെടുക്കേണ്ടത് എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ലോഡിംഗ് ആണ്. മമ്മൂക്കാടെ ഒരു സിനിമ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അവാർഡ് പരിഗണനയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. നവംബർ ഇരുപത്തി ഏഴാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാടെ കളങ്കാവൽ എന്ന സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും പരിഗണനയിൽ വരുന്നത്. ഇരുപത്തി മൂന്നിൽ നമ്മുടെ മമ്മൂക്കായും കുഞ്ചാക്കോ ബോബനും തമ്മിലായിരുന്നു മത്സരം. എന്നാത്താൻ കേസൂടെ എന്ന സിനിമയും അതുപോലെ തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ ഉണ്ടായിരുന്നു. അതിനകത്ത് മമ്മൂക്കാക്ക് അവാർഡ് കിട്ടുന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം ആടുജീവിതം എന്ന സിനിമയിൽ പൃഥ്വിരാജും നമ്മുടെ മമ്മൂക്കായും തമ്മിൽ കാതൽ എന്ന സിനിമയുമായിട്ട് മത്സരിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുവനടനായിട്ടുള്ള asif aliയും മമ്മൂക്കായും തമ്മിലാണ് മത്സരം നടക്കുന്നത്. bramayugam എന്ന സിനിമയാണ് അമ്പത്തിയെട്ടാമത് സംസ്ഥാന അവാർഡിൽ പരിഗണിച്ചിരിക്കുന്നത്. യുവ നടന്മാരുമായിട്ട് മത്സരിക്കുന്ന ഒരേ ഒരു നടനുണ്ടെങ്കിൽ അത് നമ്മുടെ മമ്മൂക്ക മാത്രമേ ഉള്ളൂ. എഴുപത്തിനാലാമത്തെ വയസ്സിലും അദ്ദേഹം ഈ രണ്ടായിരം തൊട്ട് ഇങ്ങോട്ട് നമുക്ക് തന്നിട്ടുള്ള ഓരോ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ, എന്നും ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള കഥാപാത്രം. ഇപ്പൊ bramayugam എന്നൊരു സിനിമയ്ക്ക് പകരം വെക്കാൻ മറ്റൊരു സിനിമ ഉണ്ടോ എന്ന് പ്രേക്ഷകർ, ഒരു ആസ് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ സിനിമ ഇല്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ഇപ്പം kishkinthkandam എന്ന സിനിമയാണ് asif aliയുടെയും അതുപോലെ തന്നെ ആ സിനിമയിലെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള വിജയരാഘവനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നെ ഏറെ ചിരിപ്പിച്ചിട്ടുള്ള മറ്റൊരു പോസ്റ്റ് ഞാൻ ഇന്ന് രാവിലെ കണ്ടിരുന്നു. നിങ്ങൾ malaikottevalibhan എന്ന സിനിമയ്ക്ക് അമ്പത്തി എട്ടാമത് കേരള സംസ്ഥാനത്തിന്റെ അവാർഡ് ലഭിക്കും എന്നാണ് ഈ പൊട്ടന്മാരായിട്ടുള്ള ഈ ഫാൻസുകാർ പറയുന്നത്. ആ മല bramayugam എന്ന കഥാപാത്രവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് ഇവന്മാരുടെ സിനിമയിലുള്ള ആ ഒരു ഗ്രാഹി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ? ഇനിയിപ്പോ ഒരു വേറെ രീതിയിലുള്ള ഒരു അവാർഡൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം കിട്ടിയേനെ. ലാലേട്ടനെ ഒരിക്കലും അധിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ലാലേട്ടനെ അഭിനയിക്കാൻ അറിയത്തില്ല എന്നൊന്നും നമ്മൾ വീരവാദം മുഴക്കാറില്ല. അത്തരം നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല നല്ല സിനിമകളൊക്കെ ഇതിന്റെ കൂടെ യോജിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. ഒരിക്കലും ഈ malaikottevalibhan എന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടന്റെ പെർഫോമൻസ് കണ്ടിട്ട് തെറി വിളിച്ചിറങ്ങിപ്പോയിട്ടുള്ള ഫാൻസുകാരാണ് ഇതുപോലത്തെ പോസ്റ്ററുകളുമായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അത് കാണുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു പോകും. എന്താണേലും ലാലേട്ടന്റെ നല്ല നല്ല സിനിമകൾ തന്നെ ഇപ്പൊ തുടരും സിനിമ വരട്ടെ, അവാർഡിന് പരിഗണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. കാരണം അതിനകത്ത് ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് നമ്മൾ കണ്ടു. കാരണം നമ്മൾ കാണാൻ കാത്തിരുന്ന ലാലേട്ടനെ നമ്മൾ തുടരുമെന്ന സിനിമയിലൂടെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിച്ചത്, അദ്ദേഹത്തിന്റെ ആ പഴയ പെർഫോമൻസ് തിരിച്ചു കിട്ടിയത്. പക്ഷേ ഈ മലൈക്കോട്ട വാലിബനൊക്കെ ഇതിൻ്റെ കൂടെ കോട്ട് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് എത്രത്തോളം നിലവാരം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം ഈ ഫാൻസുകാരുടെ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡ് മമ്മൂക്കാക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇവിടെ ഇതുപോലുള്ള യുവ പ്രതിഭകളുമായിട്ട് ഇപ്പോഴും മത്സര രംഗത്ത് നമ്മുടെ മമ്മൂക്കായോടൊപ്പം മത്സരിക്കാൻ ഇപ്പോഴും ഈ യുവ നടന്മാർ മൽ പിന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു സിനിമയിലേക്ക് ഇറങ്ങി അദ്ദേഹം ഒരു കഥാപാത്രമായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഇപ്പൊ കാതൽ എന്ന സിനിമ നമ്മൾ കേട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിനിമ. കാരണം ആടുജീവിതം എന്ന സിനിമയ്ക്ക് അത് കൊടുക്കേണ്ടത്, അത് അംഗീകരിക്കപ്പെടേണ്ടത്, അത് അംഗീകരിക്കപ്പെടേണ്ട സിനിമ തന്നെയായിരുന്നു. സംസ്ഥാന അവാർഡ് മാത്രമല്ല, ദേശീയ പുരസ്കാരം വരെ ലഭിക്കേണ്ട ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള പൃഥ്വിരാജിനെ അവഗണിച്ചതൊക്കെ നമ്മൾ കണ്ട. അപ്പം നമ്മുടെ കേരളത്തിൽ എന്നും സിനിമകൾ നല്ലതാണെങ്കിൽ ആ സിനിമയിലെ പെർഫോമൻസ് നോക്കി തന്നെയായിരുന്നു അവാർഡുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവാർഡ് ജൂറിയിൽ നമ്മുടെ പ്രകാശ് രാജ് വന്നിട്ടുണ്ട്. എന്തായാലും പ്രകാശ് രാജ് അത് കൃത്യമായിട്ടൊരു വില ഇരുത്തും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്താണ് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണാം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപത്തി എട്ടാമത് സംസ്ഥാന അവാർഡ് ആർക്ക് ലഭിക്കും എന്നുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പം ഈ പരിഗണിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സിനിമകളും അത്യാവശ്യം നല്ല സിനിമകൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.